The Real F M one zero three point six.
ശ്രദ്ധ.
സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണവും നിയമനവുമായി ബന്ധപ്പെട്ട നൂലാമാലകളും പ്രശ്നങ്ങളും ഏറെ ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്. ഇത് സംബന്ധിച്ച് സർക്കാർ നിർദ്ദേശങ്ങളും കോടതി ഉത്തരവുകൾ പോലും കാറ്റിൽ പറത്തിയുള്ള നിയമനങ്ങളും തുടർന്ന് നിയമനാംഗീകാരം ലഭിക്കാത്തതുമൂലം അധ്യാപകർക്കുണ്ടാകുന്ന പ്രയാസങ്ങളുമെല്ലാം ഇതിന്റെ ബാക്കി പത്രങ്ങളാണ്. ഇപ്പോഴിതാ എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി നിയമനത്തിന് യോഗ്യരായവരുടെ പട്ടിക സർക്കാർ നേരിട്ട് തയ്യാറാക്കി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതോടെ ജില്ലാതല സമിതികൾ ശുപാർശ ചെയ്യുന്ന പട്ടികയിൽ നിന്നും ഭിന്നശേഷി നിയമനം നടത്തേണ്ടത് സ്കൂൾ മാനേജറുടെ സ്കൂൾ മാനേജർമാരുടെ നിയമപരമായ ബാധ്യതയാകും. ഭിന്നശേഷിക്കാരെ നിയമിക്കാൻ പല സ്കൂൾ മാനേജ്മെന്റുകളും അലംഭാവം കാണിക്കുന്നു എന്ന വ്യാപക പരാതിയെ തുടർന്നാണ് സർക്കാരിന്റെ പുതിയ തീരുമാനം. ഈ വിഷയത്തിൽ സമഗ്ര ശിക്ഷ കേരള കോഴിക്കോട് ജില്ലാ coordinator doctor A K Abdul ഹക്കീമിന്റെ പ്രതികരണത്തോടെ ഇന്നത്തെ ശ്രദ്ധ ആരംഭിക്കുന്നു.
രണ്ടായിരത്തി പതിനാറിലെ R P W D act പ്രകാരം ആണ് നമ്മുടെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ സംവരണം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ ഇന്ത്യയിൽ ശക്തമായതെന്ന് പറയാം. അതിനു മുമ്പേ ചെറിയ രീതിയിലൊക്കെ നിയമം കൊണ്ട് തന്നെ സാധൂകരിക്കുന്നുണ്ടെങ്കിലും അത്ര കർശന സ്വഭാവത്തിൽ നടപ്പാക്കപ്പെട്ടിരുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ ഈ നിയമം വന്നതോടുകൂടി വിവിധ മേഖലകളിൽ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് അർഹതപ്പെട്ട സംവരണം ഉറപ്പാക്കണമെന്ന് ഇന്ത്യൻ പാർലമെന്റും തുടർന്ന് സുപ്രീം കോടതി ഉൾപ്പെടെ നിയമ സംവിധാനങ്ങളും നിഷ്കർഷിക്കുകയുണ്ടായി. അതിൻ പ്രകാരമാണ് കേരളത്തിലെ എയ്ഡഡ് സ്കൂളുകളിലും മറ്റെല്ലാ മേഖലയിലെന്ന പോലെ എയ്ഡഡ് സ്കൂളുകളിലും അധ്യാപക നിയമനത്തിന് സംവരണം ഏർപ്പെടുത്തണമെന്ന നിയമം ഉണ്ടായത്. നമുക്കറിയാം, കേരളത്തിൽ സവിശേഷമായുള്ള ഒരു സംവിധാനമാണ് എയ്ഡഡ് സ്കൂൾ എന്നത്. സർക്കാർ ശമ്പളം നൽകുകയും മാനേജ്മെന്റ് നിയമനം നടത്തുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് എയ്ഡഡ് സ്കൂളുകളിലുള്ളത്. ഇതിനെതിരെ ഈ സംവരണ നിർബന്ധം വന്ന സമയത്ത് ഇവിടെയുള്ള ചില സ്കൂൾ മാനേജ്മെന്റ്, പ്രത്യേകിച്ചും കോർപ്പറേറ്റ് മാനേജ്മെന്റുകൾ ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുകയുണ്ടായി. അതിൽ വലിയ സമുദായ സംഘടനകളൊക്കെയാണ് കൂടുതൽ എയ്ഡഡ് സ്കൂളുകൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരുടെ നേതൃത്വത്തിലാണ് ഈ സുപ്രീം കോടതിയിൽ ഇതിനെതിരെയുള്ള കേസുമായി അവർ പോയത്. എന്നാൽ സുപ്രീം കോടതി അത് തള്ളിക്കളയുകയും സർക്കാർ ശമ്പളം കൊടുക്കുന്ന എല്ലാ സംവിധാനത്തിലും ഈ സംവരണം ഉറപ്പാക്കണമെന്ന് വിധിക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ നാല് വർഷം അഞ്ചു വർഷത്തോളമായി ഇത് നിർബന്ധമായി കഴിഞ്ഞിട്ട് പോലും ഇപ്പോഴും നിയമനം നടത്താതെ പലവിധ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നീട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യമാണ് കേരളത്തിലെ പല സ്കൂളുകളിലുള്ളത്. ചില സ്കൂളുകൾ ഇത് കൃത്യമായി പാലിച്ചിട്ടുണ്ട് എന്നത് മറക്കാവുന്നതല്ല. അതേപോലെ തന്നെ ഏതാനും ചില വിഷയങ്ങൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ചില സ്ഥലത്തോ അർഹതപ്പെട്ട ആളുകളെ ലഭ്യമാവാത്ത പ്രശ്നവും ഉണ്ടാവാം. എന്നാൽ അത്തരം സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത് ലഭ്യമായിടത്തുകൂടി നൽകാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ഞങ്ങൾക്ക് മതിയായ എണ്ണം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന മാനേജ്മെന്റുകളെ നിലയ്ക്ക് നിർത്താവുന്ന തരത്തിലുള്ള ചരിത്രപ്രസിദ്ധമായി നാളെ മാറാൻ പോകുന്ന ഒരു തീരുമാനമാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ തീരുമാനം.
അതായത് സർക്കാർ തന്നെ സംസ്ഥാന തലത്തിലും ജില്ലാ തലങ്ങളിലും പ്രത്യേക കമ്മിറ്റികൾ ഉണ്ടാക്കുകയും ജില്ലാതല കമ്മിറ്റികൾ ഓരോ സ്കൂളിലേക്കും ആവശ്യമുള്ള ആളുകളെ എംപ്ലോയ്മെന്റിൽ എക്സ്ചേഞ്ച് ചെയ്തതിന്റെ സീനിയോറിറ്റി പരിഗണിച്ചുകൊണ്ട് ഓരോ വിഭാഗത്തിലേക്കും പറ്റിയ അധ്യാപകരെ സ്കൂളുകൾക്ക് നിർദ്ദേശിച്ചു കൊടുക്കുകയും അതിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ വേണ്ടി സംസ്ഥാന തലത്തിലൊരു സമിതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഈ ഉത്തരവിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി ഈ മേഖലയിൽ കുറെ കാലങ്ങളായി നിലനിൽക്കുന്ന അസ്വസ്ഥതകൾ പരിഹരിക്കപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
എയ്ഡഡ് സ്ഥാപനങ്ങളിൽ മാനേജർ നിയമിക്കുന്ന ജീവനക്കാർക്ക് ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നത് സർക്കാർ ആയതുകൊണ്ടുതന്നെ സർക്കാർ നിശ്ചയിക്കുന്ന നിയമന മാനദണ്ഡങ്ങൾ പാലിക്കാൻ മാനേജ്മെന്റുകൾക്ക് ബാധ്യതയുണ്ട്. നിയമന അംഗീകാരവുമായി ബന്ധപ്പെട്ട നൂലാമാലകൾ ഒഴിവാക്കാനും ഇതുമൂലം സാധിക്കും. Vagayad higher secondary school manager O M Krishnakumar.
ഭിന്നശേഷിയെ സംബന്ധിച്ചിടത്തോളം ഏഴ് രണ്ട് തൊണ്ണൂറ്റാറ് മുതൽ പതിനെട്ട് നാല് പതിനേഴ് വരെ നടത്തിയ നിയമനങ്ങളിൽ മൂന്ന് ശതമാനവും രണ്ടായിരത്തി പതിനാറിലെ പി ഡബ്ല്യു ഡി ആക്ട് പ്രകാരം പത്തൊമ്പത് നാല് പതിനേഴ് മുതൽ നാല് ശതമാനവും സംവരണം നടപ്പിലാക്കേണ്ടതുണ്ട്. സംവരണത്തിൽ മുൻഗണനാക്രമം നിശ്ചയിച്ചതാകട്ടെ കാഴ്ച പരിമിതർ, ശ്രവണ പരിമിതർ, അംഗവൈകല്യമുള്ളവർ, ലോക്കോമോട്ടർ ഡിസബിലിറ്റി, സെറിബ്രൽ പൾസി രീതിയിലാണ്. ഉത്തരവുകളിൽ ധാരാളം അവ്യക്തത നിലനിന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പല മാനേജ്മെന്റുകളും ഉത്തരവുകൾ പാലിക്കുവാൻ തയ്യാറായെങ്കിലും ചില മാനേജ്മെന്റുകൾ പുറംതിരിഞ്ഞു നിന്നു. അതുകൊണ്ട് തന്നെ ഭിന്നശേഷിക്കാരുടെ സംഘടന പരമോന്നത കോടതിയിൽ നിന്നും അനുകൂല വിധി വാങ്ങി ഇക്കാര്യത്തിൽ. എന്നാൽ കോടതി വിധിയുടെ ചുവട് പിടിച്ച് സർക്കാർ എല്ലാ കാറ്റഗറിയിലും സംവരണം പാലിക്കണമെന്ന് നിർദ്ദേശിച്ചതോടെ പ്രശ്നം സങ്കീർണമായി തുടരുന്നു. ഇപ്പോൾ സർക്കാർ തന്നെ ഭിന്നശേഷി സംവരണ തസ്തിക നേരിട്ട് ഏറ്റെടുത്ത് നിയമിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. എയ്ഡഡ് മാനേജർ നിയമിക്കുന്ന ഉദ്യോഗാർത്ഥിക്ക് ശമ്പളവും പെൻഷനും കൊടുക്കുന്നത് സർക്കാരാണെന്ന വാദം മാനേജ്മെന്റുകൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതിവിടെ പ്രസക്തവുമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒഴിവ് വന്ന ഒരു എച്ച് എസ് എസ് ടി അതുപോലെ തന്നെ ഹൈസ്കൂളിൽ ഒരു നോൺ ടീച്ചിങ് സ്റ്റാഫിനെയും നിയമിച്ചതിന്റെ അടിസ്ഥാനത്തിൽ യാതൊരു നൂലാമാലകളുമില്ലാതെ സർക്കാർ തത്വം പാലിച്ചതിനാൽ എല്ലാ നിയമനങ്ങളിലും അംഗീകാരം ലഭിച്ചു എന്ന കാര്യവും ഇവിടെ പ്രസക്തമായി നിലനിൽക്കുകയാണ്. ഒരു ഭാഗത്ത് മാനേജ്മെന്റുകൾ ഭിന്നശേഷി നിയമനക്കാര്യത്തിൽ അലംഭാവം കാട്ടുമ്പോൾ തന്നെ അർഹതയുള്ള ധാരാളം ഉദ്യോഗാർത്ഥികൾ നിയമിക്കപ്പെട്ട് വർഷങ്ങളോളം ഇപ്പോൾ അംഗീകാരം കിട്ടാതെ കാത്തുകിടക്കുകയാണ്. മാത്രമല്ല, അടുത്ത കാലത്ത് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഒരു അധ്യാപിക ആത്മഹത്യ ചെയ്യാനിടയാക്കിയ ദാരുണമായ ദുഃഖകരമായ സംഭവം നമ്മൾ വായിച്ചെടുക്കേണ്ടതുണ്ട്. സർക്കാർ ഇറക്കുന്ന ഉത്തരവുകൾക്കെതിരെ മാനേജ്മെന്റിന് കോടതിയിൽ പോകാം. നിയമന വ്യവസ്ഥകൾ പാലിക്കുവാൻ ഏത് മാനേജരും ബാധ്യസ്ഥരാണ് എന്നുള്ള കാര്യം മറന്നുപോകരുത് എന്നുകൂടി ഇവിടെ അഭിപ്രായപ്പെടുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒരു തസ്തിക ഭിന്നശേഷിക്ക് സംവരണം ചെയ്യുകയും എംപ്ലോയ്മെന്റ് എന്ന് ലിസ്റ്റ് വാങ്ങുകയും നിയമനം നടത്തി അംഗീകാരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈസ്കൂൾ വിഭാഗത്തിൽ നോൺ ടീച്ചിങ് സ്റ്റാഫിൽ ഒരു ഒഴിവ് വന്നപ്പോൾ അതും ഞങ്ങൾ ഭിന്നശേഷിക്കായി സംവരണം ചെയ്തു. ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റ് കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിൽ നിന്നും ഉദ്യോഗാർത്ഥികൾ എത്തിപ്പെടുകയും ഇന്റർവ്യൂ നടത്തി കൃത്യമായി നിയമനം നടത്തി അവർക്കും അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ഗവൺമെന്റ് ഒന്നുകൂടി ചെയ്തിട്ടുണ്ട്. ഭിന്നശേഷി വ്യവസ്ഥകൾ പാലിക്കാത്ത സ്കൂളുകളിൽ ഡെയിലി വേജസ് നിയമിച്ച് അവർക്ക് അംഗീകാരം കൊടുക്കാമെന്ന അനുകൂലമായ ഉത്തരവുമുണ്ട്. പക്ഷേ പ്രശ്നം പറ്റിയത് എല്ലാ കാറ്റഗറിയിലും നിയമനം നടത്തണമെന്ന വ്യവസ്ഥയാണ് പ്രശ്നങ്ങൾ സങ്കീർണമാക്കിയത്.
ഉയർന്ന യോഗ്യതകളുള്ള ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾ നിരവധിയുണ്ടായിട്ടും മതിയായ യോഗ്യതയുള്ളവരെ ലഭിക്കുന്നില്ല എന്ന മുടന്തൻ ന്യായമാണ് പല മാനേജ്മെന്റുകളും ഉന്നയിക്കുന്നത്. ഭിന്നശേഷി സംവരണം പാലിക്കാത്ത നിയമനങ്ങളിൽ നിയമനം ലഭിച്ച എല്ലാവർക്കും തന്നെ അംഗീകാരം ലഭിക്കാനുള്ള കാലതാമസം നേരിടുന്നു എന്നത് വസ്തുത തന്നെയാണ്. ഉദ്യോഗാർത്ഥി റൂബി ഖദീജ.
ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഗവൺമെന്റിന്റെ ഈ ഒരു ഉത്തരവ് ഞങ്ങളെപ്പോലുള്ള കാൻഡിഡേറ്റ്സിന് വളരെ ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞങ്ങളെപ്പോലുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ പുറത്തുണ്ട്. പക്ഷെ ഇപ്പോഴും മാനേജ്മെന്റ് സ്കൂളുകളിലേക്കുള്ള നിയമനത്തിന് ഞങ്ങളെ പരിഗണിക്കാതെ ഞങ്ങൾ പുറത്ത് നിൽക്കേണ്ട ഒരു അവസ്ഥയും അതുകൂടി ഇതിന്റെ കൂടെ തന്നെയുണ്ട്. അതിനൊരു ഒരു പോസിറ്റീവ് സൈഡാണ് ഈ ഒരു ഉത്തരവിൽ കൂടി ഞങ്ങൾക്ക് ലഭിക്കുന്നത്. പിന്നെ അതേപോലെ ഞങ്ങളെപ്പോലുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാർ എന്ന് പറയുമ്പോൾ മാനേജ്മെന്റിന് ആ ഒരു പോസ്റ്റിലേക്ക് നിയമിക്കുന്നതിൽ ഒരു പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമുക്ക് നോക്കി കാണാൻ പറ്റിയിട്ടുള്ളത്. പക്ഷെ അതിനും നമ്മളുടെ ഈ ഒരു ഗവൺമെന്റിന്റെ വിധിയിൽ പോസിറ്റീവ് സൈഡാണ് കിട്ടുന്നത്. പിന്നെ ഇതൊരു മാനേജ്മെന്റിന്റെ ഒരു ഭാരിച്ച കാര്യമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കൂടി അവർക്ക് ഈ ഒരു നിയമനം വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം സ്കൂളുകളിൽ ഞങ്ങളുടെ നിയമനത്തിനെ ബേസ് ചെയ്തിട്ട് അവിടെ അപ്രൂവൽ കിട്ടാതെ പൊതുവെയുള്ള ഒരുപാട് ടീച്ചേഴ്സുകളുണ്ട്. ഇപ്പോഴും നാലഞ്ച് വർഷമായിട്ട് ശമ്പളം ഇല്ലാതെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് അപ്രൂവൽ കിട്ടണമെങ്കിൽ ഞങ്ങൾ അവിടെ നിയമിക്കേണ്ടത് മാനേജ്മെന്റിന്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെ കണ്ടെത്താനും ഗവൺമെന്റിന്റെ ഉത്തരവിൽ സഹായകരമാവുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പോലുള്ള ആൾക്കാർ ഈ ഒരു ടീച്ചിങ് പൊസിഷനിലേക്ക് വരിക എന്ന് പറയുന്നത് യങ് ആയിട്ടുള്ള ജനറേഷനൊരു ഇൻസ്പിറേഷൻ കൂടിയാണ്. കാരണം എന്തെങ്കിലും ഒരു കുറവുകൾ മൂലം നമുക്ക് കരിയറിൽ എവിടെ എത്തിപ്പെടാൻ സാധിക്കില്ല എന്നുള്ളത് അങ്ങനെയൊന്നും ഒരു തോട്ടൊന്നും കുട്ടികളിൽ വരാതെ എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അത് നമുക്കൊരു പോസിറ്റീവായിട്ട് എടുത്ത് നമുക്ക് മുന്നോട്ട് പഠിക്കാനും അതേപോലെ കരിയർ ബിൽഡ് ചെയ്യാനും സാധിക്കും എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള ടീച്ചേഴ്സ് അവർക്ക് മാതൃകയായിട്ട് മുന്നിൽ ഉണ്ടാവുമ്പോൾ അവർക്ക് കുറച്ചുകൂടി ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എയ്ഡഡ് സ്കൂളുകളിൽ നമ്മൾ അന്വേഷിക്കുന്ന സമയത്ത് അവർക്ക് പൊതുവെ ഇങ്ങനൊരു പോസ്റ്റിലേക്ക് താല്പര്യമല്ല. കാരണം എന്തെങ്കിലും ഒരു കുറവുണ്ടാവുമ്പോൾ അത് ടീച്ചേഴ്സായി വരുമ്പോൾ അത് കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായി വരുമോ എന്നുള്ളൊരു കൺസേൺ അവർക്കുണ്ട്. പക്ഷെ ഞങ്ങൾക്കത് സാധിക്കുമെന്നുള്ളതൊന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ഉത്തരവ് എന്ന് പറയുന്നത്. ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളത് വളരെ ഒരു ചോദ്യചിഹ്നമുള്ള ഒരു കാര്യമാണ്. ആളുടെ ഒരു ഫിസിക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിലല്ല, ആ സ്കില്ല് ഉള്ളിലുള്ള ഒരാൾ ആ ഒരു പൊസിഷനിലേക്ക് എത്തണം എന്നാണ് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത്. എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സും ഉണ്ട്. ഞാനിപ്പോ ഒരു ടീച്ചിങ് ഫീൽഡിലേക്ക് വരികയാണ്. അപ്പോഴും ക്വാളിറ്റി ഉണ്ടായിട്ടുള്ള ഒരു ടീച്ചർ ആവണം എന്നാണ് എനിക്ക് ആഗ്രഹമുള്ളത്.
ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് അർഹതപ്പെട്ട ജോലി നൽകുന്നതിൽ പല മാനേജ്മെന്റുകളും വിമുഖത കാണിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ഈ സംവരണ തത്വങ്ങൾ പാലിക്കാത്തതുമൂലം നിയമനാംഗീകാരം ലഭിക്കാതെ മറ്റ് നിയമനങ്ങളും തുലാസിലാവുകയായിരുന്നു. ഇക്കാര്യത്തിലുള്ള വ്യക്തത തന്നെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പുതിയ ഉത്തരവിലൂടെ ഉണ്ടായിട്ടുള്ളത്. എയ്ഡഡ് സ്കൂളുകളിൽ ഭിന്നശേഷി സംവരണം നിയമം മൂലം നിർബന്ധമാക്കിയിട്ട് പോലും അർഹരായവർക്ക് ജോലി നൽകാത്ത പല മാനേജ്മെന്റുകളുമുണ്ട്. അവർക്കുള്ള കനത്ത താക്കീത് തന്നെയാണ് സർക്കാരിന്റെ ഈ തീരുമാനം. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.